ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മളൊരു സിഗരറ്റ് പാൻറ്റിൻ്റെയൊക്കെ നമ്മുടെ ബോട്ടം ഭാഗം നമ്മൾ ഓപ്പൺ വെച്ച് ഇവിടെ നമ്മൾ ഓപ്പൺ വെച്ച് നമ്മൾ തയ്ക്കാറുണ്ട്. അത് നമ്മൾ സാധാരണ നമ്മൾ ഇവിടെയൊക്കെ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ഒക്കെയാണ് നമ്മൾ മടക്കി തയ്ച്ചെടുക്കാറ്. എന്നാൽ അതെങ്ങനെയാണ് നല്ല വൃത്തിയോടുകൂടി പെർഫെക്റ്റായി തയ്ക്കാൻ പറ്റുന്ന ഒരു ഐഡിയയാണ് നമ്മൾ ഇന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മുടെ ഈ ഒരു പാൻറ്റിൻ്റെ നമ്മുടെ ലെങ്ത്ത് വരുന്നത് ഇവിടെ കണ്ടോ, ഈ ഒരു മാർക്ക് വരെയാണ് നമ്മുടെ പാൻറ്റിൻ്റെ ഇറക്കം, നമ്മുടെ ലെങ്ത്ത് വരുന്നത്. അപ്പോൾ നമ്മളിവിടെ ഒരു മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതുപോലെ തന്നെ നമുക്കിവിടെ എത്രയാണ് ഓപ്പൺ വേണ്ടത് അതിനനുസരിച്ച് നമ്മളൊരു മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ എത്രയാണോ ഓപ്പൺ അതിനനുസരിച്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് മുകളിൽ നിന്ന് നമ്മൾ ഇവിടെ ഈ ഒരു മാർക്ക് വരെ നമ്മൾ സാധാരണ സ്റ്റിച്ച് ചെയ്യുന്നത് പോലെ തന്നെ നമ്മൾ രണ്ട് പീസും വെച്ച് ഇതുപോലെ തയ്ച്ചെടുക്കുക. നമ്മളിതൊരു പീസിൽ നിങ്ങൾക്ക് തയ്ച്ച് കാണിച്ചു തരുന്നതാണ്. ഇതുപോലെ ബാക്ക് പീസും ഫ്രണ്ട് പീസും നമ്മൾ ഇതുപോലെ വെച്ച് സൈഡ് വശം നമ്മൾ ഇതുപോലെ നല്ലവണ്ണം ഇവിടെ ഒന്ന് കെട്ടിയടിച്ച് നിർത്തുക. സ്റ്റിച്ച് കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്നു. അതിനുശേഷം നമ്മുടെ ആ ഒരു സ്റ്റിച്ചിന് നമ്മൾ എത്ര വീതിയിലാണോ നമ്മൾ തയ്ച്ചിരിക്കുന്നത് ആ ഒരു അകലത്തിൽ നമ്മൾ കറക്റ്റ് നമ്മൾ താഴോളം കണ്ടോ ഈ ഒരു ബോട്ടം ഭാഗം വരെ നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കി വെക്കുക കേട്ടോ, ഇതുപോലെ. അതുപോലെ തന്നെ ഈ ഒരു സൈഡും നമ്മൾ ഏത് വീതിയിലാണോ മുകളിൽ നിന്ന് തയ്ച്ചു വന്നിരിക്കുന്നത് അതേ വീതിയിൽ തന്നെ രണ്ട് ഭാഗത്തുള്ള പീസിനെയും ഇതുപോലെ നല്ലവണ്ണം ഒന്ന് ഫോൾഡ് ചെയ്ത് വെച്ചതിന് ശേഷം ഈ ഒരു പീസിനെ കണ്ടോ, ഈ ഒരു പീസിനെ ഇതുപോലെയാണ് നമുക്ക് കിട്ടുക. ഇവിടെ വരെയാണ് നമുക്ക് ഓപ്പൺ കൊടുത്തിരിക്കുന്നത് കണ്ടോ, ഇവിടെയാണ് ഓപ്പൺ കൊടുത്തത്. ഇനി നമ്മൾ ഈ ഒരു പീസിനെ നമ്മുടെ എക്സ്ട്രാ നമ്മുടെ ബോട്ടം ഭാഗത്തേക്ക് വരുന്ന പീസിനെ നമ്മുടെ ലെങ്ത്തിൻ്റെ മാർക്കിന് കറക്റ്റ് വെച്ച് ഇതുപോലെ വെച്ച് ഇവിടെ നിന്ന് നമുക്ക് മടക്കി തയ്ക്കാനുള്ള ഒരു അര ഇഞ്ച് മുകളിൽ നിന്ന് ഇവിടെ ഇതുപോലെ മടക്കുക കണ്ടോ, ഉൾവശത്തേക്ക് ഇതുപോലെ മടക്കി നമ്മൾ ഈ ഒരു സ്റ്റിച്ച് നിർത്തിയിട്ടില്ലേ അതിനേക്കാൾ ഒരു പോയിന്റ് മുകളിൽ നിന്ന് സ്റ്റിച്ച് തുടങ്ങേണ്ടത് രീതിയിൽ നമ്മളത് ഫോൾഡ് ചെയ്ത് വെക്കുക കണ്ടോ. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് നമ്മുടെ ആ ഒരു മാർക്കില്ലേ, നമ്മൾ ആ ഫോൾഡ് ചെയ്ത് വെച്ച ആ ഒരു മാർക്കിൽ കൂടി സ്റ്റിച്ചിങ് ചെയ്യുക കണ്ടോ. അതിനു വേണ്ടിയാണ് നമ്മൾ ആ ഒരു കറക്റ്റ് താഴോട്ടേക്ക് നമ്മൾ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കറക്റ്റ് അളവിൽ നമുക്ക് അന്നേരം ആ ഒരു സമയത്ത് നമുക്ക് കറക്റ്റ് അളവിൽ നമുക്ക് കിട്ടും. ഇനി നമുക്കിത് മറിച്ചിടുക കണ്ടോ, ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കും. ഇനി നമ്മുടെ രണ്ടാമത്തെ സൈഡ് ഇതുപോലെ ഇവിടെ നിന്ന് വെച്ച് ഇവിടെ നിന്ന് കറക്റ്റ് നമ്മുടെ ആ ഒരു മാർക്കിൽ നിന്ന് ഇതുപോലെ മുകളിലോട്ട് കണ്ടോ. നമ്മുടെ ആദ്യത്തെ സൈഡ് നമ്മൾ മുകളിൽ നിന്ന് താഴോട്ടാണ് ചെയ്തത്, എന്നാൽ രണ്ടാമത്തെ നമ്മൾ താഴെ നിന്ന് മുകളിലോട്ട്. എന്നിട്ട് നമ്മൾ സെയിം വീതി കറക്റ്റ് വെച്ച് കണ്ടോ, നമ്മുടെ ആ ഓപ്പണിനേക്കാൾ ഒരു പോയിന്റ്, നമ്മളൊരു കാലിഞ്ചൊന്നും ആവശ്യമില്ല, ഒരു പോയിന്റെങ്കിലും മുകളിൽ വരുന്ന രീതിയിൽ മാത്രമേ നമുക്ക് ആ ഒരു മടക്ക് കൊടുക്കാൻ പാടുള്ളൂ കണ്ടോ. നമ്മൾ ആ ഒരു മടക്കി തയ്ക്കുന്ന പീസ് നമുക്ക് മടക്കി കൊടുക്കാൻ പാടുള്ളൂ. ആ ഒരു ഓപ്പണിന് കറക്റ്റ് വെച്ച് മടക്കുവാൻ പാടില്ല.
കേട്ടോ. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു പീസിനെയും മറിച്ചിട്ട് നല്ലവണ്ണം ഒന്ന് സൂചിയൊക്കെ കുത്തി നമുക്ക് ആ ഒരു പോയിന്റ് നല്ല വൃത്തിയോടുകൂടി എടുക്കുക കേട്ടോ. ഇത് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഫോൾഡ് ചെയ്ത ഭാഗമില്ലേ, മുകളിൽ നിന്ന് ആ ഒരു ഫോൾഡ് ചെയ്ത ഭാഗം ഇതുപോലെ കറക്റ്റ് ഒന്ന് ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക കണ്ടോ. ഈ ഒരു സൈഡിൽ നിന്ന് കണ്ടോ, ഈ ഒരു ഭാഗം ഉള്ളിലേക്ക് കറക്റ്റ് വെച്ച് കൊടുത്ത് നമുക്ക് തയ്ക്കേണ്ട വീതിയിൽ ഇതുപോലെ തയ്ച്ചെടുക്കുക. ഈ ഒരു ഭാഗത്തുള്ള തുന്നത്തുണികളൊക്കെ നല്ലവണ്ണം ഒന്ന് ഉള്ളിലേക്ക് കറക്റ്റ് കയറ്റി വെച്ച് കൊടുത്ത് സ്റ്റിച്ചിങ് ചെയ്യാം. ഇതുപോലെ കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കും കണ്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെയാണ് കിട്ടുക കണ്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ നല്ല വശം കണ്ടോ, നല്ല വൃത്തിയോടുകൂടി നമുക്കിവിടെ ഓപ്പൺ നമുക്ക് തയ്ച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ ഇവിടെ കണ്ടോ, തയ്യൽ തുമ്പൊന്നും പുറത്ത് കാണാത്ത രീതിയിൽ നമുക്ക് കറക്റ്റ് അത് കവർ ചെയ്ത് കിട്ടും. നല്ല വൃത്തിയായിരിക്കും ഇതുപോലെ തയ്ച്ചാൽ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.